CPMന് ഇതൊന്നും ഒരു പുത്തിരിയല്ല. അവർക്ക് വോട്ട് നേടുക എന്നുള്ളത് യാതൊരു ഉളുപ്പുമില്ല. ഏത് വിധേനയും എങ്ങനെ വേണമെങ്കിലും അവർ നിലപാട് മാറ്റും. അവസാനം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞാൽ ചിലപ്പം പറയും ഇതെല്ലാം AI ആണ്, സജി ചെറിയാൻ പോയിട്ട് മാതാ അമൃതാനന്ദമയിയെ പോയി വണങ്ങിയിട്ടില്ല, ഇതെല്ലാം AI ആണെന്നൊക്കെ വേണമെങ്കിൽ ഗോവിന്ദനൊക്കെ തട്ടിവിട്ടേക്കാം. ഇതാണ് CPMന്റെ സാഹചര്യം. കാരണം ഏത് വിധേനയും വോട്ട് പിടിക്കുക, അതിനുവേണ്ടി ഏത് വേഷവും കെട്ടാൻ CPM തയ്യാറാണ്. എന്തായാലും ഈ ഒരു ഓഫർ, ഈ ഹിന്ദു മതത്തോടുള്ള അമിതമായുള്ള ഭക്തിയും സ്നേഹവും കരുതലും വാത്സല്യവുമെല്ലാം അടുത്ത തെരഞ്ഞെടുപ്പ് വരെ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കുന്ന നിയമസഭ തെരഞ്ഞെടുപ്പും വരെ ഉണ്ടാകാനേ സാധ്യതയുള്ളൂ. അതിനുശേഷം വീണ്ടും നിലപാട് മാറ്റും. പ്രത്യേകിച്ച് അധികാരത്തിൽ വന്നാലും അധികാരത്തിൽ വന്നില്ലെങ്കിലും നിലപാടിൽ വലിയൊരു മാറ്റം ഉണ്ടാകും. പലപ്പോഴും വോട്ട് ചെയ്തവരോടാണെങ്കിലും വോട്ട് ചെയ്യാത്തവരോടാണെങ്കിലും അവരവരുടെ തനി നിറം പുറത്ത് കാണിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മുമ്പ് നമ്മൾ ഒരുപാട് അവസരങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങളൊക്കെ കണ്ടതാണ്. ഇനിയിപ്പം മറ്റൊരു സംശയമുള്ളത് CPM ഇനി അടുത്തത് കുംഭമേള സംഘടിപ്പിക്കുമോ എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അടുത്തത് കുംഭമേളയാണോ? അതായത് CPMന്റെ നേതൃത്വത്തിൽ കേരളത്തിലൊരു കുംഭമേള നടത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെയൊക്കെ സംഭവിക്കുക. കാരണം ഇത്രയും നടത്തിയ സ്ഥിതിക്ക് ഇനി എന്തും സംഭവിക്കുക എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.